മരുന്നടിക്കപ്പം എന്നൊന്ന് പറയാനായിട്ട് വിഷുവിന്റെ അന്ന് മുതൽ തുടങ്ങിയതാണേ. എന്നിട്ട് മരുന്നടിക്കുക, വീട്ടിൽ വരിക, എന്തുവാ അമ്മയെടുത്തിട്ട് അടിക്കുക, ചീത്ത വിളിക്കുക, പിന്നെ വീട്ടിലെ സാധനങ്ങൾ നശിപ്പിക്കുക, അതാണ് മെയിൻ പ്രശ്നങ്ങൾ. പിന്നെ ഇന്നലെന്ന് വെച്ചാൽ നിൽക്കാൻ വയ്യാത്ത രീതിയിൽ മദ്യപിച്ചിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞ് കുറേ ചീത്ത, നമ്മൾ ഒന്നിനും പോയിട്ടില്ല. നമ്മൾ രണ്ട് റൂമിലായിട്ട് ഞാനും അമ്മയും കൊച്ചും കൂടെ കിടന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു 10 മണിയാന്ന് തോന്നുന്നു. 10 മണി ആയപ്പോഴത്തേനും എന്തുവാ ഡൈനിങ് ടേബിൾ പടാന്ന് പറഞ്ഞ് വീഴുന്ന സൗണ്ട് കേൾക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് റൂമിൽ നിന്ന് ഇറങ്ങി. എന്തോ സംഭവം അറിയത്തില്ലല്ലോ, അമ്മയുടെ കൈയും കൂടെ ഒടിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങിയപ്പോഴത്തേന് ഇതാ കാണുന്നത്. അങ്ങനെ ഞാൻ ഉടനെ സ്റ്റേഷനിൽ വിളിച്ചു, കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേന് അവർ ഇതാ വരുന്നതെന്നാ പറഞ്ഞു. ഇതാ വരുന്നതെന്ന് പറഞ്ഞിട്ട് 5 മിനിറ്റായിട്ട് പോലും അവരെ കണ്ടിട്ടില്ല. പിന്നെയും ഞാൻ വിളിച്ചു, പിന്നെയും വിളിച്ച് കൊച്ചിനെയും കൊണ്ട് ഞാൻ വെളിയിലിറങ്ങി. അപ്പോഴേ അമ്മയും വിളിച്ച് വെളിയിൽ ഇരുത്തി. അപ്പോഴത്തേന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഗ്യാസിന്റെ സ്മെല്ല് വരുന്നു. അങ്ങനെ ഞാൻ പോലീസിനെ പിന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ ഗ്യാസ് തുറന്ന് വിട്ടേക്ക്, നിങ്ങളൊന്ന് വേഗം വരണമെന്ന്. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വരുന്നത്. അവർ വന്നു കഴിഞ്ഞിട്ട് വരുന്നതിന് മുന്നേ കതവെല്ലാം ലോക്കായി കഴിഞ്ഞു. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവർ വന്നിട്ട് വിനോദ് കതവ് തുറക്കുന്നാ പറഞ്ഞത്. എന്നിട്ട് കതവ് തുറന്നില്ല. ഈ റൂം നമുക്ക് കേറുന്ന റൂം, അവിടെ റൂമുണ്ട്. കേറി കഴിഞ്ഞിട്ട് ഇവര് ആ ജനലൊന്ന് പൊട്ടിയിരിക്കുക സാറേ. അപ്പോഴത്തേന് ആ ജനലിൽ കൂടെ ലാത്തി കയറ്റിയിട്ട് സാറന്മാര് പറഞ്ഞു വിനോദെ കതവ് തുറക്കുന്നു. അപ്പോൾ അച്ഛൻ അവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കത്തുന്നില്ല സാറേ, കത്തുന്നില്ല എന്നാ പറഞ്ഞു. ഇത്രയും പറഞ്ഞു തീ കത്തിച്ചു. അത്രേ, അതാണ് സംഭവം. പിന്നെ കുറെ ആൾക്കാർ എല്ലാരും വന്നു. കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേന് പൊട്ടിത്തെറിച്ചു. അടുക്കള ഇരുന്ന സിലിണ്ടറാണ് അവിടുന്ന് ഉരുട്ടി റൂമിനകത്ത് കൊണ്ടുവച്ചത്. അങ്ങനെയാണ് പൊട്ടിത്തെറിച്ചത്.
നിങ്ങൾ ഈ കേട്ടത് ഏരൂർ ചില്ലിംഗ് പ്ലാന്റിൽ കഴിഞ്ഞ ദിവസം രാത്രി ഗൃഹനാഥൻ ഗ്യാസ് തുറന്നുവിട്ട തീ കൊളുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മരുമകളുടെ പ്രതികരണമാണ്. ദൈവഭാഗ്യം കൊണ്ടാണ് താനും തന്റെ ഭർത്തൃമാതാവും തന്റെ കൊച്ചു കുഞ്ഞും രക്ഷപ്പെട്ടതെന്ന് കൃഷ്ണ പറയുന്നു. മരണപ്പെട്ട വിനോദ് കുമാർ നിരന്തരം മദ്യപിച്ചു വന്ന് ബഹളമുണ്ടാക്കാറുണ്ടെന്നും കഴിഞ്ഞ ദിവസം അമിതമായ രീതിയിൽ മദ്യപിച്ചെത്തി വീട്ടു സാധനങ്ങൾ അടിച്ചു തകർക്കുന്ന സമയത്ത് താനും ഭർത്തൃമാതാവും കുട്ടിയും ഒരു റൂമിലായിരുന്നു എന്നും ഗ്യാസിന്റെ ഗന്ധം വീട്ടിനുള്ളിൽ ഉണ്ടായതിനെ തുടർന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഗ്യാസ് തുറന്നുവിട്ടിരിക്കുന്നത് കണ്ടത്. തുടർന്ന് താനും ഭർത്തൃമാതാവും കുഞ്ഞും പുറത്തിറങ്ങുകയും ഈ സമയം വീടിന്റെ കതകുകളെല്ലാം തന്നെ വിനോദ് കുമാർ പൂട്ടുകയായിരുന്നു. മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന സമയം തൊട്ട് ഏരൂർ പോലീസിൽ വിവരമറിയിപ്പിച്ചതായും രണ്ടു തവണ വിളിച്ചിട്ടും പോലീസ് എത്തിയില്ലെന്നും ഗ്യാസ് തുറന്നുവിട്ട കാര്യം വീണ്ടും വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഏരൂർ പോലീസ് എത്തിയതെന്നും കൃഷ്ണ പറയുന്നു.
എന്നാൽ ഏരൂർ പോലീസെത്തി വിനോദ് കുമാറിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിനോദ് കുമാർ പിന്തിരിയാൻ തയ്യാറായില്ല. ഇത് കത്തുന്നില്ല സാറേ എന്നുള്ള മറുപടി മാത്രമാണ് വിനോദ് കുമാർ പറഞ്ഞത്. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിപ്പിച്ചെങ്കിലും ഫയർഫോഴ്സ് എത്തുന്നതിന് മുന്നേ വിനോദ് കുമാർ ഗ്യാസിന് തീ കൊളുത്തുകയും തൊട്ടടുത്ത മുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഉഗ്ര സ്ഫോടനത്തോടുകൂടിയാണ് ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചത്. Keralathanima news, Eroor.